ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ഞാനിപ്പോൾ നാട്ടിലെത്തിയതിന് ശേഷം എല്ലാവരോടും ഓരോ കാര്യങ്ങൾ പറയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് എത്തിയതിന് ശേഷം ഞാൻ നമ്പർ തരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ നമ്പറൊക്കെ എടുക്കാനായിട്ട് ഞാനിപ്പോൾ പോകാൻ തുടങ്ങുന്നുള്ളൂ. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ 4-5 മാസമായി നമ്മുടെ വണ്ടി നിർത്തിയിട്ടുണ്ട്, സ്കൂട്ടി. അപ്പോൾ അതൊന്ന് സ്റ്റാർട്ട് ചെയ്യാനും പിന്നെ അതിൻ്റെ ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ബിസി ആയിരുന്നു. ഇനിയിപ്പോൾ സിമ്മ് റെഡിയാക്കണം, പിന്നെ കുറച്ച് കാര്യങ്ങൾ പർച്ചേസ് ഉണ്ട്, അതേപോലെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കഴിഞ്ഞിട്ട് വേണം എന്ത് ചെയ്യാൻ, നമുക്ക് പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് തുനിയാൻ. അപ്പോൾ പിന്നെ ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് താമസം മാറുന്നതിൻ്റെ ഭാഗമൊക്കെ ആയിട്ടാണ് ഞാൻ സത്യത്തിൽ ഇപ്പോൾ ഒരു 10 ദിവസത്തെ ലീവ് എടുത്തിട്ട് എനിക്കിങ്ങോട്ട് വരേണ്ടി വന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് നമ്മൾ വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ വന്നപ്പോൾ ഫ്ലൈറ്റിൻ്റെ കാര്യങ്ങൾ, നമ്മുടെ എയർപോർട്ടുകൾ രണ്ടും, അപ്പോൾ അതൊക്കെ എയർപോർട്ട് ഫുള്ളായിട്ട് നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ ഒന്നും വല്ലാണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം സമയം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. ഒന്നാമത് വന്നിറങ്ങി കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങാനുള്ള ഒരു സ്പീഡായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടേ, അതുകൊണ്ടൊന്നും സമയം കിട്ടിയില്ല. പിന്നെ ഇന്നലെ വന്നപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കാലിക്കറ്റിൽ. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാവർക്കും തന്നെ എമിഗ്രേഷൻ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങാനും പറ്റി. അപ്പോൾ അതുകൊണ്ട് പിന്നെ ബാക്കിയുള്ളതിനൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ വണ്ടി നമ്മളെ കൊണ്ടുവരാൻ വേണ്ടി വരാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്ന വണ്ടിയൊന്നും ഇപ്പോൾ ആ കറക്റ്റ് സമയത്ത് വരാനും പറ്റിയില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യും, വിശദമായിട്ട് ഉൾപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ എന്താണ് നമ്മുടെ Planning എന്നുള്ളതൊക്കെ നമ്മൾ കൃത്യമായിട്ട് നിങ്ങളെ ഞാൻ അറിയിക്കും. ഞാനിവിടെ എത്തിയതിന്റെ സന്തോഷം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. പിന്നെ ഇന്ന് ജോബ് വേക്കൻസികൾ നമ്മളിന്ന് വൈകുന്നേരം രാത്രിക്കാണ് നമ്മൾ ഇടാറുള്ളത്, ഇടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം അപ്പോഴേക്കും ഞാനൊന്ന് ഫ്രീ ആവും. അത് മാത്രമല്ല മാക്സിമം ജോബ് വേക്കൻസികളപ്പോൾ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. പിന്നെ ഇപ്പം എന്നെ നേരിട്ട് അറിയിച്ചിട്ടുള്ള ജോബ് വേക്കൻസികളുണ്ട്. അതായത് UAE-യിലേക്കുള്ള ജോബ് വേക്കൻസിയാണ്. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, അതും ഇന്ന് വൈകുന്നേരം സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ അറിയിക്കുക. അതിനകത്ത് ക്ലീനിങ് ജോബ് ഉണ്ട്, അതേപോലെ തന്നെ ചായ, ജ്യൂസ് മേക്കർ, അങ്ങനെയൊക്കെയുള്ള ജോബ് വേക്കൻസി. പിന്നെ അലാക്കാട്ട് ഷെഫ് കുക്കാണ് ഒരാൾ വേണ്ടത്. അപ്പോൾ ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ട്, അതിന് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യും. കാരണം അത് എന്നെ നേരിട്ട് അറിയിച്ചതാണ്. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ട് അവരെനിക്ക് നേരിട്ട് പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ഒരു ചെറിയ വീഡിയോ വേറെ ചെയ്യും. പിന്നെ ലോങ് വീഡിയോയ്ക്കകത്ത് നമ്മൾ ജോബ് വേക്കൻസികൾ ഇടുന്നതുമാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് വഴി ചോദിച്ചോളൂ. നമ്പർ ഞാൻ ഇന്ന് തന്നെ ആ വീഡിയോകളിൽ ഏതെങ്കിലും ഒരു അതിൽ ഞാൻ എന്ത് ചെയ്യും, നമ്പർ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. വാട്സപ്പ് അതിനകത്ത് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ നോക്കട്ടെ. ഉണ്ടെങ്കിൽ വാട്സപ്പ് വഴി നമുക്ക് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരിട്ട് എന്ത് ചെയ്യാം, നമുക്ക് കോൾ ചെയ്ത് സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാം. അതേപോലെ തന്നെ നേരിട്ട് കാണേണ്ടവർക്കൊക്കെ നേരിട്ട് വന്ന് കാണാൻ ഒക്കെ ഉള്ള ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ ഇതിന് മുന്നേ ഏകദേശം 2-3 മാസം മുന്നേ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓഗസ്റ്റിൽ വരണം എന്നാണ് കരുതിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് അപ്പോൾ നമുക്ക് കുറച്ച് സാഹചര്യങ്ങളൊക്കെ ചെറിയ ചേഞ്ച് വന്നതോട് കൂടിയിട്ടാണ് ഞാനിന്ന് കുറച്ച് നേരത്തെ വന്നത്. അപ്പോൾ ആ സമയത്തും അല്ലെങ്കിൽ എൻ്റെ കൂടെ വരാൻ ഒക്കെ ഇവിടുന്ന് നാട്ടിൽ നിന്നൊക്കെ പോരുമ്പോൾ ആർക്കെങ്കിലും ടെൻഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വിസിറ്റിലൊക്കെ പോരാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ UAE-യിലേക്ക്, അപ്പോൾ എൻ്റെ കൂടെയൊക്കെ വരാനുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ 10 ദിവസത്തിനുള്ളിലൊക്കെ കയറേണ്ടി വരും, അത് ഒരു പ്രശ്നമാണ്. എന്നിരുന്നാലും ഞാൻ ടിക്കറ്റ് എടുക്കുന്ന സമയങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്യും, ചാനൽ വഴി തന്നെ ഞാൻ അപ്ഡേഷൻ തരും എല്ലാവർക്കും. പിന്നെ അതിനിടയ്ക്ക് കോൾ ചെയ്യുന്നുണ്ടല്ലോ, നമ്പർ തരുമ്പോൾ ഞാൻ എന്ത് ചെയ്യാം, നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ നേരിട്ട് നമുക്ക് സംസാരിക്കാനും പറ്റും. ഇപ്പോൾ ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിന് അവർ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പൊന്നുമുണ്ട്, അതേപോലെ തന്നെ വൈഫും ഉണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടി ചെറിയ രീതിയിലൊന്ന് പുറത്തിറങ്ങിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് വാങ്ങാനും അങ്ങനെയൊക്കെ, അതിനൊക്കെ ഉള്ളൊരു തയ്യാറെടുപ്പിലാണ്. ഇതാണ്ട് പൊന്നൂസ് വന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ രണ്ടുപേരുടെ ഉയിരിൻ്റെ ഉയിരായ പൊന്നു. എന്താ ഞങ്ങളുടെ പൊന്നൂസ്. പൊന്നൂസ് ഡേ കെയറിൽ പോകുന്നുണ്ടായിരുന്നു. പൊന്നൂസിനെ നമുക്ക് പതുക്കെ LKG-യിലേക്ക് ആക്കണം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം എന്ത് ചെയ്യണം, ഇതിന്റെ ഉള്ളിൽ ഈ ഒരു 10 ദിവസത്തിനുള്ളിൽ വേണം ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ. പൊന്നൂസ് ഒരു ഹായ് പറഞ്ഞ എല്ലാവർക്കും, ഒരു ഹായ് പറ, ഉറക്കെ പറ, ഹായ് എന്ന് പറ. ആ എല്ലാവർക്കും hi. Hello friends, wind up ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ് എൻ്റെ പെങ്ങളും അതേപോലെ തന്നെ പെങ്ങളെ മകനും വന്നത്. അപ്പോൾ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഞാൻ ഇവരെ കൂടി കാണിക്കാന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒരു ടൈലന്റ് കൂടി നമ്മൾ ഇതിന് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതേപോലെ തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം മുന്നേ ഈ വീഡിയോ തന്നെ ഉൾപ്പെടുത്തിയ പോലെ തന്നെ നമുക്ക് കാര്യങ്ങളെല്ലാം അതേപോലെ തന്നെ ചെയ്യാം. Okay, bye, thank you.